നമസ്കാരം. നമ്മളുടെ കേരളത്തില് ഏറ്റവും സീരിയസ് ആയിട്ട് ഇപ്പൊ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമാണ് ഗോപൻ സ്വാമിയുടെ തിരോധാനം അഥവാ ഗോപൻ സ്വാമിയുടെ സമാധി. എനിക്ക് ഈ സമാധി ഇത്തരം ആചാരങ്ങളെ പറ്റിയൊന്നും യാതൊന്നും അറിയില്ല. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റിയൊന്നും വലിയ വിശകലനം ചെയ്യുന്നില്ല. എനിക്കതിൻ്റെ ആവശ്യവുമില്ല. ഞാൻ എൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഗോപൻ സ്വാമിയുടെ നാട്ടുകാരാരോപിക്കുന്ന മാതിരി എൻ്റെ മക്കൾ എന്നെ തല്ലിക്കൊന്ന് കുഴിച്ചു മൂടിയാലും എനിക്ക് പരാതിയില്ല. അതെൻ്റെ വളർത്തു ദോഷമായിട്ട് കരുതി ഞാനതങ്ങ് മാപ്പാക്കും. പക്ഷെ ചത്തതിന് ശേഷം നമ്മളുടെ നിയമങ്ങൾ, നമ്മളുടെ സ്റ്റേറ്റ്, യോ സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയായിരിക്കും, ഈ സർക്കാരിനെയാണ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്. നിയമത്തിൽ പറയുന്നതാണ് സ്റ്റേറ്റ്. ആ സ്റ്റേറ്റിനാണ് ഉത്തരവാദിത്വം. എൻ്റെ വേർ അബൌട്ട്സ്, ഞാൻ എങ്ങനെ ചത്തു, എന്തുകൊണ്ട് ചത്തു, എന്തു ചെയ്യുന്നു എന്നൊക്കെയുള്ളത് അന്വേഷിക്കാനുള്ള ഉത്തരവാദിത്വം അവർക്കുണ്ട്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ഓർക്കണം, സംഭവം കോമഡിയാ. നമുക്കൊരു പരിക്ക് പറ്റി നമ്മൾ റോഡിൽ കിടന്ന നമ്മളെ രക്ഷിക്കാൻ വരുന്ന ആംബുലൻസിന് നമ്മുടെ വീട്ടുകാർ കാശ് കൊടുക്കണം, ഇല്ല രക്ഷയില്ല. അപ്പൊ സ്റ്റേറ്റ് അതിനകത്ത് സ്റ്റേറ്റിന് താല്പര്യമില്ല. സ്റ്റേറ്റ് കൊടുക്കുവോ? കൊടുക്കത്തില്ല. നമ്മൾ ചത്തുകെട്ട് റോഡ് സൈഡിലെങ്ങാനും കിടക്കുകയാണെങ്കിൽ വണ്ടി ഇടിച്ച് ചത്തോ അല്ലെങ്കിൽ എങ്ങനെയും വല്ലവരും തല്ലിക്കൊന്നോ കൂത്തിക്കൊന്നോ റോഡിൽ കിടന്നു കഴിഞ്ഞാൽ നമ്മളുടെ ആ ശവം എടുത്തുകൊണ്ട് പോയി പരിശോധിച്ച് ബോധ്യപ്പെട്ട് ഇത് കൊലപാതകമാണോ മാരണമാണോ മരണമാണോ എന്നൊക്കെ അന്വേഷിക്കേണ്ട ഉത്തരവാദിത്വം ഈ സ്റ്റേറ്റിനാണ്. അപ്പൊ ശരിക്കും ഈ ശവം എടുത്തുകൊണ്ട് പോയി പരിശോധിക്കേണ്ടതിന്റെ ചെലവ്, ആംബുലൻസ് ചെലവ്, മറ്റ് ചെലവുകള്, പിന്നെ ഈ പരിശോധനയ്ക്ക് ചെല്ലുന്ന ഡോക്ടർമാര്, നമ്മള് മഹാപുരുഷന്മാരും ദിവ്യന്മാരുമായിട്ട് കരുതുന്ന മഹാപുരുഷന്മാർക്കെല്ലാം പോസ്റ്റ്മോർട്ടം ചെയ്യണമെങ്കിൽ ചിക്കിലി കൊടുക്കണം, തുട്ട് തുട്ട്. ഡോക്ടർക്ക് മാത്രം കൊടുത്താൽ പോരാ, ഡോക്ടർക്ക് കൊടുക്കണം, അറ്റൻഡർക്ക് കൊടുക്കണം. ചില ഡോക്ടർമാരൊക്കെ ആണെങ്കിൽ പുറകെ വന്ന് ഇങ്ങനെ കൈയും കെട്ടി അങ്ങ് നിൽക്കത്തേ ഉള്ളൂ, നോക്കി നിൽക്കും. എന്നിട്ട് അറ്റൻഡറോട് പറയും അത് ചെയ്യും, ഇത് ചെയ്യും, മറ്റേത് ചെയ്യും. കയ്യെ കളറിന് രണ്ട് ഗ്ലൗസ് വിട്ടേക്കും. ഡോക്ടർമാരെ അവർക്ക് മഹാപുരുഷന്മാര്, ദിവ്യന്മാര്, ദൈവതുല്യര്, നമ്മൾ അവരെയൊന്നും വിമർശിക്കാൻ പാടില്ല. അപ്പൊ അങ്ങനെ ഈ ശവം എടുത്തുകൊണ്ട് പോയി പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിനും പണ്ടാരം അടങ്ങുന്നതിനും എല്ലാം കുടുംബത്തിൽ കാശ് വേണം. നോക്കട്ടെ എൻ്റെ വല്ലതും ഉണ്ടെന്ന്. ആ എൻ്റെ തൊലിയുണ്ട്, വേണ്ട എൻ്റെ ഒരു തൊലിയില്ല. ഇപ്പം പിന്നെ എൻ്റെ മക്കളെ എവിടെ നിന്നുണ്ടാക്കും? അത് കള്ളക്കടം മേടിച്ചോ, കമ്മല് പണയം വെച്ചോ, പിടിച്ചു പറിച്ചോ എങ്ങനെയാലും മക്കൾ വേണേ ഉണ്ടായിക്കണം. അതിന് സ്റ്റേറ്റിന് ഉത്തരവാദിത്വമൊന്നുമില്ല. ആ സ്റ്റേറ്റിന്റെ ആ ഉത്തരവാദിത്തം ഒന്ന് ബോധ്യപ്പെടുത്താൻ ഞാൻ ഈ അറുപത് വയസ്സ് വരെ ഒരൊറ്റ മലരനെ കണ്ടിട്ടില്ല. ഇത് ഈ ശവം എടുത്തുകൊണ്ട് പോയി പോസ്റ്റ്മോർട്ടം ചെയ്ത് കണ്ട് ബോധ്യപ്പെട്ട് തിരിച്ചറിഞ്ഞ് കുടുംബത്തിന് ഈ ശവം ഏൽപ്പിച്ചു കൊടുക്കുക എന്ന് പറയുന്ന ദൗത്യം നമ്മുടെ സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തമേ അല്ല. അങ്ങനെ ഒരു ഉത്തരവാദിത്തം ചെയ്യുന്ന ഒരു സ്റ്റേറ്റിനെ ഞാനിതുവരെ കണ്ടിട്ടില്ല. അപ്പൊ ഇനി ഗോപൻസ്വാമിയുടെ കാര്യം വരാം. നമ്മൾ കരുതും കേരളത്തിലെ ഏറ്റവും വലിയ മഹാസംഭവം ഇപ്പൊ ഗോപൻസ്വാമിയാണെന്ന്. ഗോപൻസ്വാമി ഒന്നും ഒരു തൊലിയല്ല. അങ്ങനെ എത്രയോ പേര് ഒരു ദിവസം ചാകുന്നു. ഇന്നലെ തന്നെ മെനഞ്ഞാന്ന് മൂന്നാല് പെൺപിള്ളേര്, കൊച്ചു പിള്ളേര്, അവളുമാര് പോയി സോക്കയുടെ അടുത്ത് ആറ്റി ചാടി, ഒന്നോ രണ്ടോ ചത്ത്, ബാക്കി ഒന്നോ രണ്ടോ ചാകാൻ കിടക്കുന്നു എന്നൊക്കെ പറയുന്നു. അതിനൊന്നും ഒരു പ്രാധാന്യം നമുക്കില്ല. കാര്യം എന്താ? അതിന് വലിയ വാർത്താ പ്രാധാന്യമൊന്നുമില്ല. എത്രയോ പേര് ചാകുന്ന ദിവസവും വണ്ടി ഇടിച്ചും വണ്ടി ഇടിപ്പിച്ചും ലൈറ്റില്ലാത്ത വണ്ടി ഇടിച്ചും K S R T C ഈ രണ്ട് പ്രായമായ സ്ത്രീകളെ ഇടിച്ചു വന്നത് ഇതിന്റെ കാരണം തിരക്കേണ്ട ഡ്രൈവർ പറഞ്ഞതാ, വണ്ടിക്ക് ലൈറ്റില്ലായിരുന്നു. ആ ലൈറ്റില്ലാത്ത വണ്ടി എന്തിനാണ് നീ റോഡിലിറക്കിയെന്ന് നമ്മളാണ് നമ്മളോട് ചോദിക്കും, മറ്റവരോട് ചോദിക്കാൻ പാടില്ല. അവരല്ലേ ഈ പറയുന്ന സ്റ്റേറ്റാണ് അവര്. ആ സ്റ്റേറ്റിനോട് നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കാൻ പാടില്ല. ചോദിച്ചാൽ നമുക്കെതിരെ കേസെടുക്കും, കൃത്യ നിർവഹണ തടസ്സപ്പെടുത്തിയെന്നും പറഞ്ഞിട്ട്. ഒരു പെങ്കടിക്കട്ടെ. അങ്ങനെ ഗോപൻസ്വാമിയുടെ വിഷയം, ഗോപൻസ്വാമിയുടെ സാംസ്കാരിക ശുദ്ധി അല്ല, സംസ്കാര ശുദ്ധിയല്ല, ആ സംസ്കാര ശുദ്ധി, സമാധി, ഇത്തരം വിഷയങ്ങൾ നമ്മളുടെ നാട്ടിലെ മുഴുവൻ മാമാ മാധ്യമങ്ങളും ഓരോ മണിക്കൂർ ഈ രണ്ട് മണിക്കൂർ വെച്ച് ചർച്ച ചെയ്യുകയാണ്. അതിനകത്ത് ഗോപൻസ്വാമിയുടെ മക്കൾ വരുന്നു, മക്കളുടെ വേർഷൻ കേൾക്കുന്നു, മക്കളുടെ അഭിപ്രായത്തെ വിശകലനം ചെയ്യുന്നു, കീറി മുറിച്ച് വിശകലനം ചെയ്യുന്നു, പോസ്റ്റ്മോർട്ടം ചെയ്യുന്നു, സർവ്വതും ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഇതിനിടയ്ക്ക് വരുന്ന ഒരുപാട് ജനങ്ങൾ അറിയേണ്ട വാർത്തകളുണ്ട്, അതെല്ലാം മൂഞ്ചിപ്പോവുക. അതിലെ ഏറ്റവും പ്രധാനമായിട്ട് കേരളം കൃത്യമായി ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമായിരുന്നു പത്തനംതിട്ടയിലെ ആ പെൺകുട്ടിയെ അറുപത്തിരണ്ട് പേര് കൂടി പീഡിപ്പിച്ച വിഷയം. ഈ അറുപത്തിരണ്ട് പേരുടെ ആരാണവര്, അവന്മാരുടെ പിന്നാമ്പറങ്ങള്, അവന്റെ മാതാപിതാക്കളെ പറ്റി, അവന്റെ കുടുംബത്തെ പറ്റി ഒക്കെ ചർച്ച ചെയ്യേണ്ടിയിരുന്ന ആ വിഷയം മുങ്ങിപ്പോയത് ഈ ഗോപൻ സ്വാമി കാരണമാണ്. ഇപ്പൊ അവസാനം വന്നപ്പം പ്രതികളും പോലീസും മാത്രമുണ്ട്. ചില ചാനലുകാർ വല്ലതും ഇടയ്ക്കൊന്ന് പറയും, അതാണ്ട് ഇന്ന് പതിനാല് പേരെ അറസ്റ്റ് ചെയ്തു, ഇന്ന് മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തു എന്ന് പറയുന്നതല്ലാതെ. അതേസമയം നമ്മുടെ നാട്ടിലെങ്ങനെയാണ് ഇങ്ങനെ ഒരു ഇതുണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാല് ആ പ്രതി ചേർക്കപ്പെടുന്ന പോക്സോ കേസിൽ പെടുന്ന പ്രതികളുടെ ഫോട്ടോ, വീഡിയോ, അവന്റെ കുടുംബം, അവന്റെ വീട്ടിലാരൊക്കെ, അവന്റെ അച്ഛനെന്ത് പറയാനുണ്ട്, അവന്റെ അമ്മയ്ക്ക് എന്ത് പറയാനുണ്ട്, അവന്റെ നാട്ടുകാർക്ക് എന്ത് പറയാനുണ്ട്, സർവ്വ കാര്യങ്ങളും എടുത്തിട്ട് ചർച്ച ചെയ്യുന്ന ഒരു മാധ്യമ മലരന്മാരും ഇപ്പം അതോട് തിരിഞ്ഞു പോലും നോക്കുന്നില്ല. ഇപ്പൊ അവസാനമില്ല ചത്ത വീട് മാതിരിയായി പോലീസ്.
ഇപ്പൊ പ്രതികളും പോലീസും മാത്രമേ ഉള്ളൂ. പ്രതികൾ പോലീസുകാർക്കാണെങ്കിൽ ഒരു ബൂസ്റ്റ് ഇട്ട് കിട്ടുന്നുമില്ല. സാധാരണ നമ്മൾ നമ്മുടെ പോലീസുകാർ പല വീഡിയോകളും സ്വന്തമായിട്ട് പിടിച്ച് മാധ്യമങ്ങൾക്ക് കൊടുക്കുന്ന ഒരു കലാപരിപാടിയൊക്കെ ഉണ്ട്. എന്തേലും നക്കാൻ കിട്ടുമായിരിക്കും, അതിന് ചെയ്യുന്ന പണിയാ. ഇപ്പൊ അതാ നടക്കുന്നതെന്ന് തോന്നുന്നു. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണ് ഈ ഗോപൻ സ്വാമിയുടെ വിഷയത്തിൽ ഇത്ര താല്പര്യം? ഗോപൻ സ്വാമിയുടെ വിഷയത്തിൽ മറ്റേത് ഒന്ന് ഒതുക്കാൻ വേണ്ടിയിട്ട് ഈ സർക്കാർ തന്നെ കാട്ടിക്കൂട്ടിയ ഒരു കലാപരിപാടിയായിരുന്നു. ആനയും അമ്പാരിയും ഭയങ്കര സംവിധാനങ്ങളോട് കൂടി കെട്ടുകണക്കിന് പോലീസും കെട്ടുകണക്കിന് റവന്യൂ ഉദ്യോഗസ്ഥരും വലിയ വലിയ ഏമാന്മാരും എല്ലാം കൂടെ ഇവന്മാരെയൊക്കെ നമ്മളൊന്ന് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പോയിന്റ്മെന്റ് എന്നൊക്കെ പറയും. ഇതൊക്കെ മേടിച്ചുകൊണ്ട് നമ്മൾ പോയി കാത്ത് കെട്ട് കൊടിച്ചുപട്ടിയെ പോലെ ഇരിക്കണം. എന്നാലും ഇവന്മാരെ ഒന്നും കാണാൻ കിട്ടില്ല. പക്ഷെ ആ സർവ്വ അവന്മാർക്കും ഗോപൻ സ്വാമിയുടെ പിടുക്ക് തപ്പാനെ നേരെ ഉണ്ടായി. എല്ലാവരും അവിടെ സന്നിഹിതരായി. മാധ്യമങ്ങള്, കേരളത്തിലുള്ള എല്ലാ മാമാമലരുകളും അവിടെ വന്നു. ഇവന്മാരെല്ലാം വന്നിട്ട് ചർച്ച ചെയ്യുവാണ്. പിന്നെ വിശകലനം, നൂറുകൂട്ടം വിഷയങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ചർച്ച ചെയ്ത് അവസാനം നമ്മുടെ അണ്ണാക്കിലിട്ട് വെച്ച് തരണ്ടേ, അതിനുവേണ്ടി അവർ പൈക്കടിക്കട്ടെ. ആ അങ്ങനെ ഈ ഗോപൻ സ്വാമിയുടെ വിഷയത്തിൽ എന്താണ് ഇത്ര ജനഹിതം, ജനതാല്പര്യം, അല്ലെങ്കിൽ രാഷ്ട്രീയ താല്പര്യം, അല്ലെങ്കിൽ സ്റ്റേറ്റിന് എന്താണ് നിർബന്ധം എന്നുള്ളതാണ് നമ്മൾ കോമഡിയാണ്, ചുമ്മാ ഒന്ന് വിശകലനം ചെയ്യുക. നമുക്ക് ഈ കാര്യങ്ങളിലൊന്നും എനിക്ക് യാതൊരു അറിവില്ല കേട്ടോ. ഞാൻ പറഞ്ഞു, എൻ്റെ മക്കളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ചത്താൽ എന്നെ കുഴിച്ചിട്ടാൽ മതി. അപ്പൊ നിങ്ങൾ ചോദിക്കും എന്താ കാരണം? ഞങ്ങളുടെ ഹിന്ദു ആചാരപ്രകാരം ദഹിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അല്ല, ഹിന്ദു ആചാരപ്രകാരം ദഹിപ്പിക്കുന്നത് എങ്ങനെയാ സംഭവം? എനിക്ക് മനസ്സിലായില്ല. പണ്ട് നമ്മളെല്ലാം കുഴിച്ചിടുമായിരുന്നല്ലോ. ചത്ത് കഴിഞ്ഞാൽ പട്ടിയെ കുഴിച്ചിടുന്ന മാതിരി കുഴിച്ചിടുക, എല്ലാം തുല്യര്. പിന്നെ അത് കഴിഞ്ഞ ഉടനെ വരുന്ന വിറക് വെച്ച് കത്തിച്ച് കളയുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പം കുറെ കാലം ചാണകം വെച്ച് ചാണകം വെച്ച് കത്തിച്ച് കളയുന്നു. അത് കഴിഞ്ഞ ഉടനെ പിന്നെ ഇപ്പൊ ഇലക്ട്രിക്കായി, പിന്നെ ഗ്യാസായി. അങ്ങനെ കൃത്യമായിട്ട് ഹിന്ദുവിനൊരു ആചാരം ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ ഉള്ളതായിരുന്നു, നിങ്ങളുടെ കാര്യമൊക്കെ നിങ്ങൾ തരും, എനിക്ക് അങ്ങനെ ഒരു ആചാരമായിട്ടൊന്നും എങ്കിലും തോന്നിയിട്ടില്ല. പിന്നെ ഈ ചത്ത് കിടക്കുന്ന തലയുടെ മേളി ഒരു വിളക്ക് കത്തിച്ച് വെക്കുകയും കുറെ സാമ്പ്രാണി കത്തിച്ച് വെക്കുകയും ഒക്കെ ചെയ്യും. അത് നല്ലതാണ്, വാട എടുക്കാതിരിക്കാൻ നല്ലതാണ്. പിന്നെ തലയുടെ അവിടെ ഒരു വിളക്ക് കത്തിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മോന്തായം വരുന്നവർക്കൊന്ന് കാണാമല്ലോ നമ്മുടെ ആ ശോകമായ കിടപ്പ്, അത്രയേ ഉള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ചാകുന്ന ഉടനെ എൻ്റെ വീട്ടില് ഞാൻ നട്ടു വളർത്തിയ വലിയ എമ്മണ്ട തേക്കുകൾ നിൽപ്പുണ്ട്. തേക്കിന്റെ വേരൊന്നും പറിക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. തേക്കിനൊന്നും ദോഷമില്ലാത്ത രീതിയിൽ ആ മൂന്നാലെണ്ണത്തിന്റെ ഇടയ്ക്ക് എന്നെ അങ്ങ് കുഴിച്ചിട്ടാ മതി. കാര്യം എന്നെ കത്തിച്ചു കഴിഞ്ഞാൽ എനിക്ക് പൊള്ളും.
ജീവനുള്ളപ്പോഴും ജീവനില്ലാത്തപ്പോഴൊക്കെ എനിക്ക് പൊള്ളത്തില്ലയോ? അയ്യോ പോട്ടെ, എനിക്ക് പൊള്ളിയില്ലെങ്കിൽ ഇനി എൻ്റെ മക്കൾക്ക് പൊള്ളത്തില്ലയോ? എൻ്റെ ഭാര്യയ്ക്ക് സഹിക്കാൻ പറ്റുമോ എന്നെ തീ വെച്ച് കളയുന്നത്, കത്തിച്ച് കളയുന്നത്? അതുകൊണ്ട് ഞാൻ പറഞ്ഞ്, എനിക്ക് നോക്കുന്നതുകൊണ്ട് നിങ്ങൾ എന്നെ കത്തിക്കുകയൊന്നും വേണ്ട. ഈ നാല് തേക്കിനിടയ്ക്ക് ഒരു കുഴിയെടുത്ത് അതിനകത്തങ്ങ് മൂടിയേക്കണം. ദോഷിയായതുകൊണ്ട് നിങ്ങൾ നല്ല താഴ്ചയുള്ള കുഴിയെടുക്കണം. കാര്യം വിഷമാണല്ലോ ഇത് മൊത്തം. ഈ വിഷത്തിന് നല്ല കുഴി ഒഴിച്ച് മൂടിയില്ലെന്നുണ്ടെങ്കിൽ വല്ലവരും മാന്താൻ വരും. പ്രത്യേകിച്ച് നാട്ടിലെ പ്രമാണിമാര്, നാട്ടുകാര്, അവർക്ക് ഭയങ്കര സോക്കേടായിരിക്കും. ഇപ്പൊ ഗോപസ്വാമിയുടെ വിഷയത്തിൽ കാണുന്ന അതേ സോക്കേട് തന്നെ എൻ്റെ നാട്ടുകാർക്ക് കാണും. ഞാൻ ഇപ്പൊ നടക്കുന്ന വഴിക്ക് എന്നെ നേർക്ക് നേര് കണ്ടാ മിണ്ടാത്ത തായോളി വരെ അപ്പൊ പിന്നെ സംശയമായിട്ട്, പ്രത്യേകിച്ച് നാല് മൈക്കൂടൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പറയാൻ വേണ്ടി, മൈക്കും ക്യാമറയും ഉണ്ടെന്നുണ്ടെങ്കിൽ നന്നായിട്ട് അഭിനയിക്കാൻ പഠിച്ചവരാണ് നമ്മൾ ഈ നാട്ടുകാര് എന്ന് വിവക്ഷിക്കുന്നവർ. അപ്പൊ ഗോപസ്വാമിയുടെ വിഷയത്തിലോട്ട് നമുക്ക് പിന്നെ തിരിച്ചു വരാം. നമ്മൾ കഥ മാറി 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 വലി ഇടയ്ക്കിടയ്ക്ക് പെങ്കടിക്കുന്നതിന്റെ ഒരു കുഴപ്പമാണ്, ബോധമില്ലാതല്ലേ പറയുന്നേ. ആ ഗോപസ്വാമിയുടെ വിഷയത്തിൽ എന്താണ് ഇത്ര പ്രാധാന്യമെന്ന് നിങ്ങൾ ചോദിക്കും. പ്രാധാന്യമുണ്ട്. അവിടെ ഹിന്ദു വിശ്വാസങ്ങളുണ്ട്, ഹിന്ദു ആചാരങ്ങളുണ്ട്, ക്രിസ്ത്യാനിയുണ്ട്, മുസ്ലിമുണ്ട്. ക്രിസ്ത്യാനിയും മുസ്ലിമും ഹിന്ദുവും ചേർന്ന് കഴിഞ്ഞാൽ നല്ല ഒന്നാം തരം സാമ്പാർ വെക്കാം. ഇന്നലെ എൻ്റെ ഒരു സുഹൃത്ത് മുസ്ലിമാണ്, അയൽവാസിയാ. പക്ഷെ അങ്ങേര് താമസം എന്ന് പറയുന്നത് പോലെ അങ്ങ് തിരുവനന്തപുരം ഭാഗത്തൊക്കെ കണ്ട ഏതോ ഒരു സ്ഥലം പറയുന്നേക്കാം, നമുക്കത് ഓർമ്മയൊന്നുമില്ല. ആ സുഹൃത്ത് എന്നെ വിളിച്ചിട്ട് ചോദിച്ച്, നമ്മുടെ ചാനലിൻ്റെ സ്ഥിരം പ്രേക്ഷകനാ, എന്നെ വിളിച്ചിട്ട് ചോദിച്ച്, സാറേ നിങ്ങളെന്താ ഈ ഗോവൻ സ്വാമിയുടെ വിഷയം പറയാത്തത്? ഞാൻ പറഞ്ഞ്, അഫ്സലെ വെയിറ്റ് ചെയ്യൂ, ഗോവൻ സ്വാമി എന്ന് പറയുന്ന സാമ്പാർ അടുപ്പേ കയറ്റിയതേ ഉള്ളൂ. ഇനി അതിനകത്ത് പരിപ്പിടണം, സാമ്പാർ കഷ്ണങ്ങൾ ഇടണം, മസാലകൾ ഇടണം. മസാലയ്ക്ക് വല്ല പോരായ്മയുണ്ടെങ്കിൽ നമ്മൾ അന്ത്യകുദാശ മാതിരി അന്നേരം നമ്മൾ എന്തെങ്കിലും ഒന്ന് കാണിച്ചാൽ പോരെ, അതുവരെ വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. പാവക്കാരൻ അതങ്ങ് വിശ്വസിച്ച്. സത്യത്തിൽ അത് പറയാൻ പറ്റിയ സമയമായില്ലെന്നായിരുന്നു എൻ്റെ ഈ വെളുപ്പങ്കാലം വരെയുള്ള ചിന്ത. കാര്യം ഈ സാമ്പാറിന് കൃത്യമായ പരിപ്പ് വെന്തു, അത് സമാധിയായി, അപ്പൊ പരിപ്പായി. പിന്നെ കഷ്ണങ്ങളാണ്, അത് നാട്ടിലുള്ള അവിടുത്തെ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളുമായിട്ടുള്ള സി പി എമ്മുകാര് കഷ്ണങ്ങൾ വാരിയിട്ട് കൊടുത്തു. അപ്പൊ ഇത് വെന്ത് തിളച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. പിന്നെ ബാക്കിയുള്ള ചില്ലറ ഉപ്പും മുളകും ഒക്കെ മാധ്യമങ്ങൾ ഇട്ട് കൊടുക്കുന്നു. അപ്പൊ അത് പിന്നെയും പിന്നെയും തിളച്ചുകൊണ്ടിരിക്കുകയാണ്, വെന്തുകൊണ്ടിരിക്കുകയാണ്. ആ വേവ് പൂർണ്ണമായില്ല. പൂർണ്ണമാകുമ്പം അവസാനം ചെന്ന് നമ്മൾ റീത്ത് വെച്ചാൽ പോരെ, ഉപ്പും മുളകും ഫൈനൽ ടച്ച്, കടുവറക്കുക എന്ന് പറയും. ആ കടുവറപ്പിനെയാണ് നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്.
പക്ഷേ ഇത് ഇന്നും നാളെ ഒന്നും തീരുന്ന കാര്യമില്ല. കാര്യം പിണറായി പിണറായിയുടെ പോലീസും പിണറായിയുടെ റവന്യൂ ഡിപ്പാർട്ട്മെന്റും ആചാരത്തിൽ വന്നപ്പോ ഹിന്ദു വിശ്വാസത്തിൽ വന്നു കഴിഞ്ഞാൽ മുട്ടിടിച്ചിട്ടുണ്ട്. അതങ്ങനെയാണ്. ഇവന്മാരുടെയൊക്കെ പൊളിറ്റിക്സ് അത്രയേ ഉള്ളൂ, അതിനുള്ള ക്വാളിറ്റി അവന്മാർക്കുള്ളൂ. ഇപ്പൊ ഇന്നലെ ഒരു വാർത്ത വന്നിട്ടുണ്ട്, ശബരിമലയില് മകരവിളക്കിന്റെ പൂജകൾക്ക് നട തുറന്നുടനെ അവിടെ ഒരു വാസവൻ മന്ത്രി അയാള് കൈകൂപ്പിയില്ലെന്ന് അയ്യനെ അയ്യനെ കൈ കൂപ്പ് കൂപ്പുണ്ടാന്നുള്ളത് ഇയാളുടെ വ്യക്തിപരമായ കാര്യമാണ്. പക്ഷെ കൈ കൂപ്പാൻ ഇത്ര മടിയുള്ള നീ പിന്നെ എന്തിനാണ് അവിടെ പോയെന്ന് നാട്ടുകാർ ചോദിക്കുന്നതിനകത്തൊക്കെ ഒരു അല്പ യുക്തിയുണ്ട് ഇല്ലേ? തന്നെ തന്നെ എന്ന് പറയുന്ന മാതിരിയാണ് ഈ ഗോപൻ സ്വാമി എങ്ങനെ ഭണ്ഡാരം അടങ്ങിയതാണേലും പൊതുസമൂഹത്തിനോ ഈ സ്റ്റേറ്റിനോ ഒരു കൂടെയും പോകുന്നില്ല. പക്ഷെങ്കിൽ ആ വിഷയം ഇങ്ങനെ എയറിൽ കിടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് അത് കേൾക്കാൻ താല്പര്യമുണ്ട്. ഡോക്ടറിന്റെ കൃത്യമായ പരിശോധന ലഭ്യമാകാതെ ചത്തുപോയി എന്ന് പറഞ്ഞ ശവം മോർച്ചറിയിൽ ചെന്നപ്പം ജീവൻ വെച്ചതും ഒരു അറ്റൻഡർ അത് ബോധ്യപ്പെട്ട് ഇത് ശവമല്ല ജീവനുണ്ടെന്ന് പറഞ്ഞ് തിരിച്ചയച്ചതും ആ പാവക്കാരൻ ചാകാതിരുന്നതും ഒക്കെ ജനങ്ങൾക്ക് താല്പര്യമില്ലാത്ത വിഷയങ്ങളാണ്. പണ്ട് എൻ്റെ കാലത്ത് ചെറുപ്പത്തിലും കണ്ട ഞങ്ങളുടെ നാട്ടിലൊരു ഒരമ്മച്ചി മരിച്ചു. അമ്മച്ചി മരിച്ചു. അന്ന് ഈ പറയുന്ന സ്റ്റേറ്റ് ഒന്നും ഇല്ലല്ലോ. പിന്നെ സ്റ്റേറ്റിന് വേണ്ടി പ്രവർത്തിക്കുന്ന റവന്യൂ ഡിപ്പാർട്ട്മെന്റോ പോലീസോ ഒന്നുമില്ല, പോസ്റ്റ്മോർട്ടം ഒക്കെ പേരിന് പോലും ഇല്ല. അന്ന് മാടനടിച്ചെന്നായിരുന്നു പറയുന്നത്. അങ്ങനെ ചത്ത് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ കലാപരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു തുണിയെടുത്ത് ഇങ്ങനെ ഒരു കെട്ട് കെട്ടും. കാര്യം വന്ന് കാണുന്നവർക്ക് ചത്ത ശവമാണെന്ന് ബോധ്യം വരാൻ വേണ്ടിയാണ്. കെട്ടുമൊക്കെ കെട്ടി അവിടെ കിടത്തി. ഒരു അന്ന് പാവോലും ഇല്ലല്ലോ, വാഴയിലൊക്കെ എടുത്ത് കിടത്തുന്നത്. എല്ലാം എടുത്ത് കിടത്തി, എടുത്തവർക്കും കിടത്തിയവർക്കും കണ്ടവർക്കും നാട്ടുകാർ വന്ന് കണ്ടവർക്കും ഈ പറയുന്ന മാതിരിയുള്ള നാട്ടുകാരൊന്നും അവിടെ ഇല്ലാഞ്ഞുകൊണ്ടായിരിക്കാം പക്ഷം പിടിക്കുന്ന നാട്ടുകാർ, അല്ലെങ്കിൽ ജാതി മത ഭേദമന്യേ എന്ന് പറഞ്ഞ് എന്താ പറയുന്നത് സാംസ്കാ സാംസ്കാരിക സമ്പന്നരായിട്ടുള്ള നാട്ടുകാരില്ലാഞ്ഞുകൊണ്ടായിരിക്കും ആരും അതിനകത്തൊരു സംശയം ഉന്നയിച്ചില്ല. അവരുടെ മോനെ അഞ്ചാറ് മണിക്കൂർ കഴിഞ്ഞ് തന്നെ ശവപ്പെട്ടി അന്നൊക്കെ വിളിച്ച് പറഞ്ഞ് ശവപ്പെട്ടിക്ക് വിളിച്ച് പറഞ്ഞ് അവിടെ പോയി ശവപ്പെട്ടി എടുത്തുകൊണ്ട് വന്ന് ശവപ്പെട്ടി കൊണ്ടുവന്ന് അവിടെ വെച്ച് ആ ഭിത്തിയെ ചാരി വെച്ചേക്കുന്നത് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ടത്. ഭിത്തിയെ ചാരി വെച്ചേക്കുന്നത്. ആ സമയത്ത് അമ്മച്ചി ചത്ത് കിടക്കുകയാണ്. പക്ഷേ ആരാ നോക്കി എണ്ണയുണ്ട് അമ്മച്ചിയുടെ കൈ അനങ്ങുന്നു. സത്യത്തിൽ പ്രേതമാന്ന് വിചാരിച്ചിട്ട് എല്ലാരും കൂടെ കളഞ്ഞിട്ടിറങ്ങി ഓടിക്കളഞ്ഞ്.
ഈ- ഈ സംഭവം ചത്ത ആളിന് ജീവനുണ്ടായി എന്നുള്ളത് നാട്ടിൽ വാർത്തയായപ്പോഴാണ് ഞങ്ങളൊക്കെ കാണാൻ പോയത്. അങ്ങനെ ഞാൻ ചെല്ലുമ്പോൾ ഈ ശവപ്പെട്ടി അവിടെ ചാരി വെച്ചേക്കുന്നത് കണ്ട്. ആ അമ്മച്ചി പിന്നെ പത്ത് മുപ്പത് കൊല്ലം കൂടെ ജീവിച്ചിരുന്നു എന്നൊക്കെ പിന്നെ കഥ കേട്ട് എന്ന് പറയുന്ന മാതിരിയാണ് ഈ കണ്ണൂരിൽ. ഇതിനു മുമ്പ് നമ്മുടെ കേരളത്തിലൊക്കെ പലയിടത്തും ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. സ്വാഭാവികം സംഭവിക്കുമല്ലോ, നമ്മളല്ലേ മക്കള്, മുഴിഞ്ഞ മക്കള്. അപ്പം ഗോപൻ സ്വാമിയുടെ പിടുക്കെപ്പോ പുറത്തു വരുമെന്നുള്ളത് നമുക്ക് ഘോരഘോരം ചർച്ച ചെയ്യാം. നാട്ടിലെ സർവ്വ വിഷയങ്ങളും നമ്മൾ തൽക്കാലത്തേക്ക് മാറ്റിവെക്കാം. വെച്ചിട്ട് ഈ സാമ്പാറിൽ നമ്മളെ കൊണ്ട് കഴിയുന്ന കഷ്ണങ്ങളിട്ട് അവസാനം കടുവ് വറുത്ത് പണ്ടാരമടക്കാൻ നമുക്ക് വെയിറ്റ് ചെയ്യാം. നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾക്കിത് കാണാൻ ആഗ്രഹമുണ്ട്, താല്പര്യമുണ്ട്. ഈ ഗോപൻ സ്വാമി എങ്ങനെയാണ് സമാധിയായത്, എന്തുകൊണ്ട് ചെയ്തു, ആര് ചെയ്തു, എപ്പ ചെയ്തു, എങ്ങനെ ചെയ്തു, ഏതുവഴി ചെയ്തു, ഇതൊക്കെ നമ്മൾ അന്വേഷിക്കണം. പക്ഷെ നമ്മുടെ കാലിൻ്റെ ഇടയിൽ തൊട്ടത് ചെത്തിക്കൊണ്ട് പോയാൽ പോലും നമ്മൾ തിരക്കരുത്.